പത്തനംതിട്ട കരുമാൻതോട് തൂമ്പാക്കുളത്ത് സ്കൂൾ കുട്ടികളുമായി പോയ ഓട്ടോറിക്ഷ മറിഞ്ഞുണ്ടായ അപകടത്തിൽ രണ്ട് കുട്ടികൾ മരിച്ചു. ഏഴു വയസ്സുകാരിയായ ആദിലക്ഷ്മിയും നാല് വയസ്സുകാരൻ യദുകൃഷ്ണയുമാണ് മരിച്ചത്. മണിക്കൂറുകൾ നീണ്ട തിരച്ചിലിനൊടുവിലാണ് യദുകൃഷ്ണയുടെ മൃതദേഹം കണ്ടെത്തിയത്. അപകടത്തിൽ ഓട്ടോറിക്ഷ ഡ്രൈവർക്കെതിരെ പോലീസ് കേസെടുത്തു. പത്തനംതിട്ടയിൽ നിന്ന് എ വി ജയശങ്കർ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
കോന്നി കരുമാന്തോട് വാഹനാപകടത്തിന്റെ ഞെട്ടലിലാണ് പത്തനംതിട്ട ജില്ല. ഇന്ന് വൈകിട്ട് മൂന്നരയോടുകൂടിയാണ് ഈ ഒരു അപകടമുണ്ടായിരുന്നത്. ഈ അപകടത്തിൽ രണ്ട് ജീവനുകളാണ് നിലവിൽ നഷ്ടമായിരിക്കുന്നത്. ആദിലക്ഷ്മി ഒപ്പം തന്നെ യദു. യദുവിന്റെ മൃതദേഹം നിലവിൽ കോന്നി മെഡിക്കൽ കോളേജിൽ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കുകയാണ്. ആദിലക്ഷ്മിയുടെ മൃതദേഹം നിലവിൽ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലെ മോർച്ചറിയിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. രണ്ടുപേരുടെയും പോസ്റ്റ്മോർട്ടം നടപടികൾ നാളെയായിരിക്കും നടക്കുക. ഇന്ന് മൂന്നരയോടുകൂടിയാണ് സ്കൂൾ വിട്ട് ഓട്ടോയിൽ വരികയായിരുന്ന കുട്ടികൾ സഞ്ചരിച്ചിരുന്ന വാഹനം അപകടത്തിൽപ്പെടുന്നത്. അപകട സമയത്ത് ആറ് കുട്ടികളാണ് ഉണ്ടായിരുന്നത്. അതിൽ ഈ പറഞ്ഞ രണ്ടുപേർ മരണപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. ബാക്കി കുട്ടികൾ പത്തനംതിട്ടയിലും കോട്ടയത്തെയും വിവിധ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കുട്ടികളുടെ മറ്റു കുട്ടികളുടെ പരിക്കേറ്റ കുട്ടികളുടെ ആരോഗ്യസ്ഥിതി തൃപ്തികരമെന്നാണ് ആശുപത്രികളിൽ നിന്ന് ലഭ്യമാകുന്ന വിവരം. ഒപ്പം തന്നെ ഈ ഓട്ടോ ഓടിച്ച ഡ്രൈവർ രാജേഷ് നിലവിൽ ചികിത്സയിലാണ്. അദ്ദേഹത്തിനും ഈ അപകടത്തിൽ പരിക്കുണ്ട്. എന്തായാലും സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഡ്രൈവർക്കെതിരെയാണ് കേസ്. അശ്രദ്ധമായി ഉൾപ്പെടെ വാഹനം ഓടിച്ചു എന്ന ഇതിനെതിരെയുള്ള വകുപ്പുകൾ ചുമത്തിക്കൊണ്ടാണ് കേസ് നിലവിൽ ചുമത്തിയിരിക്കുന്നത്. എന്തായാലും കുട്ടികളുടെ സംസ്കാരം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പിന്നീടായിരിക്കും. നാളെ പോസ്റ്റ്മോർട്ടം നടക്കും. നാടിനെ സംബന്ധിച്ച് അത് വലിയ വേദനയുണ്ടായ ഒരു അപകടമാണിത്. ഇപ്പം നമ്മളെങ്ങനെയാണ് ക്രമീകരണങ്ങളൊക്കെ?
ക്രമീകരണങ്ങൾ ഇപ്പം ഈ രണ്ട് ബോഡിയും പിന്നെ ഒന്ന് പിന്നെ കോന്നി മെഡിക്കൽ കോളേജിലും ഒന്ന് പത്തനംതിട്ട ക്രിസ്ത്യൻ മെഡിക്കലിലും വെച്ചിട്ടുണ്ട്. നാളെ എന്തായാലും പോസ്റ്റ്മോർട്ടം രണ്ട് ബോഡിയുടെയും നടത്തും. അതിനുശേഷം തുടർ നടപടികൾ ഇതിനെ രക്ഷിതാക്കളും സ്കൂൾ അധികൃതരുമായി കൂട്ടായിട്ട് ആലോചിച്ചായിരിക്കും ചെയ്യാൻ കഴിയുന്നതെന്നാണ് ഇപ്പം മനസ്സിലായിട്ടുള്ളത്.
ഒരു വലിയ വേദനയാണല്ലോ, രണ്ട് കുട്ടികളൊക്കെയാണ്. നമ്മൾ ആദ്യഘട്ടത്തിൽ ഇത്ര വലിയൊരു അപകടമാവുന്നൊന്നും പ്രതീക്ഷിച്ചില്ല. പക്ഷേ വന്നപ്പോൾ അത് വലിയ രീതിയിലാണ് ഇതാവുന്നത്. പാവപ്പെട്ട കുടുംബവും കാര്യങ്ങളൊക്കെയാണ്.
തീർച്ചയായും എൻ്റെ അടക്കമുള്ള പൊതുപ്രവർത്തന രംഗത്ത് ഒരു വലിയ ഞെട്ടലുണ്ടാക്കുന്ന സംഭവമാണിത്. കാരണം ഞങ്ങളുടെയൊക്കെ പ്രദേശത്ത് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വളരെ പരിമിതമായിട്ടാണ് ഞങ്ങളുടെയൊക്കെ അറിവിൽ ഉണ്ടായിട്ടുള്ളത്. പ്രത്യേകിച്ച് ഈ കുഞ്ഞുങ്ങൾ രണ്ടുപേരും ഒരേ ടൈമിൽ മരിക്കുക. അതുകൊണ്ട് തന്നെ ഞങ്ങളെ സംബന്ധിച്ച് വേദനയും ഞെട്ടലും ഉണ്ടാക്കിയിരിക്കുന്നൊരു സംഭവമാണിത്. പ്രത്യേകിച്ച് മലയോര ഗ്രാമം, എല്ലാവരും വളരെ സന്തോഷത്തോടു കഴിയുന്ന കൂടി കഴിയുന്നൊരു നാടാണ്.
പ്രദേശത്തെ വാർഡ് മെമ്പറാണ് നമ്മോടൊപ്പം ചേർന്ന്. സംസ്കാരം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പിന്നീട് കുടുംബവുമായി കൂടിയാലോചിച്ചായിരിക്കും ചെയ്യുക. നാളെ രണ്ട് കുട്ടികളുടെയും പോസ്റ്റ്മോർട്ടം നടക്കും. ക്യാമറമാൻ സഞ്ജയ് ഇക്ബാലിനൊപ്പം A V Jayasankar, twenty four, Pathanamthitta.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.